കുറുന്തോട്ടിക്കും വാദമോ? സാധാരണ കുറുന്തോട്ടി ഉപയോഗിച്ചാണ് വാതരോഗത്തിന് മരുന്നുണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ കുറുന്തോട്ടിക്കും വാതരോഗം പിടിച്ചാലോ, എങ്ങനെ മരുന്നുണ്ടാക്കും? നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ലോകത്ത് എമ്പാടും വളരെ പ്രശസ്തിയുള്ള ഒരാൾ ദൈവമാണ് മാതാ അമൃതാനന്ദമയി. ഈ അമൃതാനന്ദമയി കൊറോണയെ പേടിച്ച് ഭക്തർക്കുള്ള ദർശനം ഒരറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവെച്ചു. ഇന്നലെ ഒരു പത്രക്കുറിപ്പിലാണ് മാതാ അമൃതാനന്ദമയിയുടെ വള്ളിക്കീഴിലെ ആശ്രമത്തിൽ നിന്നും പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്, കൊറോണയെ പേടിക്കാത്തവരാരാ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി വരെ കൊറോണയെ പേടിച്ച് ഊരുചുറ്റൽ നിർത്തിവച്ചിരിക്കുകയാണ്, ഇനിയൊരറിയിപ്പുണ്ടാകുന്നത് വരെ. കൊറോണയെ പേടിക്കാത്തവരാരുമില്ല. കാരണം അവൻ അത്ര ശക്തിയുള്ളവനാണ്, അവൻ അത്ര ബലവാനാണ്, അവനെ പേടിച്ചേ പറ്റൂ. രോഗശാന്തി ശുശ്രൂഷയ്ക്കും രോഗ മനസ്സ് മനസ്സിൻ്റെ സന്തോഷത്തിനും വേണ്ടിയാണ് മാതാ അമൃതാനന്ദമയി എന്ന ഈ ആൾ ദൈവത്തിൻ്റെ അവിടെ ഭക്തരെത്തുന്നത്. ലോകത്തെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നാണ് ഭക്തർ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലെത്തുന്നത്. അമൃതാനന്ദമയിയോ സംസ്ഥാനത്തും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും എല്ലാം നേരിട്ട് ചെന്ന് ഭക്തർക്ക് ദർശനം കൊടുക്കുന്നു. അത് വെറും ദർശനമല്ല, ആലിംഗനം ചെയ്തുള്ള ദർശനമാണ്. ആലിംഗനം ഒഴിവാക്കിയാൽ പിന്നെന്ത് മാതാ അമൃതാനന്ദമയിയുടെ ദർശനത്തിന് പ്രാധാന്യം? മാതാ അമൃതാനന്ദമയിയെ വേറിട്ട് നിൽക്കുന്ന ദർശനം ആലിംഗന ദർശനം മാത്രമാണ്. ഈ ആലിംഗന ദർശനം കൊറോണയ്ക്ക് ഏറ്റവും എളുപ്പം കയറിപ്പറ്റാൻ ഉള്ള വഴിയാണ്. ഇത് മനസ്സിലാക്കിയാണ് മാതാ അമൃതാനന്ദമയി ആലിംഗന ദർശനം ഒഴിവാക്കി ദർശനമേ നൽകുന്നില്ല എന്ന് പ്രസ്താവന ഇറക്കിയത്. രാജ്യത്ത് ഡൽഹിയിലും പ്രാന്തപ്രദേശങ്ങളിലും കൊറോണ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്തു വരികയാണ്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കൊറോണ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകരാഷ്ട്രങ്ങളിൽ ഏകദേശം അറുപത് രാജ്യങ്ങളിൽ കൊറോണ പടർന്നു പിടിച്ചു കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ ചൈനയും മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും കൊറോണ റിപ്പോർട്ട് ചെയ്ത് പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ദുബായ്, ബഹ്റിൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ ഹോട്ടൽ വ്യവസായം പോലും പ്രതിസന്ധിയിലായി. അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു. നേരത്തെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഹോട്ടൽ വ്യവസായം പ്രതിസന്ധിയിലായോടെ ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ല. ടൂറിസ്റ്റുകളൊന്നും വരാത്തത് കൊണ്ടാണ് ഹോട്ടൽ വ്യവസായം പ്രതിസന്ധിയിലായത്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഹോട്ടലുകളാണ് പൂട്ടിക്കിടക്കുന്നത്. മാതാ അമൃതാനന്ദമയി എന്ന ഈ ആൾ ദൈവത്തിൻ്റെ ദർശനത്തിനായി വിദേശത്തുനിന്ന് വരുന്നവരാണ് സ്വദേശത്തേക്ക് വരുന്ന സ്വദേശത്തുള്ളവരെക്കാളും കൂടുതൽ വരുന്നത്. കാരണം അവർക്കാണല്ലോ ദർശനം വേണ്ടത്. മാതാ അമൃതാനന്ദമയിക്ക് ദർശനം കൊടുക്കാൻ ഇഷ്ടവും അവർക്കാണ്. ഏതായാലും ഈ ആൾ ദൈവം ഇനി ഒരറിയിപ്പുണ്ടാകുന്നത് വരെ ദർശനമില്ലെന്ന ബോർഡും വെച്ച് കടയും പൂട്ടി.